ഞാൻ ഈ ഗ്ലാസ്സിലൊഴിക്കുന്ന ഈ സാധനം കാണുമ്പോൾ തന്നെ ഞാൻ എവിടെയാണെന്ന് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമല്ലോ. അതെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ട്രിവാൻഡ്രം വെള്ളയാണിയിലുള്ള പുഞ്ചക്കരി ഷാപ്പിലാണ് കേട്ടോ. അപ്പോൾ അതേ ഷാപ്പിൽ ആദ്യം ഇവിടെ മൂന്ന് വെറൈറ്റീസിൽ കള്ള് അവൈലബിൾ ആണ്. മുന്തിരി കള്ളുണ്ട്, മുറ്റൻ കള്ളുണ്ട്, പിന്നെ ഉം, വേറെ ഒരു ടൈപ്പ് മധുരക്കള്ളുണ്ട്. അപ്പോൾ നമ്മളൊരു മധുരവും മുറ്റനുമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്താണ് അത് കുടിച്ച് തുടങ്ങി. പിന്നെ അപ്പമുണ്ട്, പൊറോട്ടയുണ്ട്, കപ്പയുണ്ട് കഴിക്കാൻ. പിന്നെ ഫിഷ് ഫ്രൈ നമ്മൾ പറഞ്ഞിട്ടുള്ളത് കട്ട്ലയാണ് കേട്ടോ. ഇവിടെ ലൈവായിട്ട് തന്നെ നമുക്ക് നമ്മൾ സെലക്ട് ചെയ്യുന്ന ഫിഷിന് തന്നെ അവർ പ്രിപ്പയർ ചെയ്ത് മസാലയൊക്കെ തേച്ച് ഇങ്ങ് ഫ്രൈ ചെയ്ത് തരും. ആ, ഇത് അപ്പോൾ കട്ട്ലയും പൊറോട്ടയും കൂടെ ചേർത്ത് ആദ്യം പിടിച്ച് കഴിച്ച് നോക്കി കേട്ടോ. കട്ട്ല ഫിഷ് ഫ്രൈ സൂപ്പറായിരുന്നു. പിന്നെ ഈ ഷാപ്പിലൊരു സ്പെഷ്യൽ ഐറ്റമാണ് ഇവിടുത്തെ ഞണ്ട് കറി കേട്ടോ. അതും നല്ല കുരുമുളകൊക്കെ ഇട്ട് അരച്ച ഞണ്ട് റോസ്റ്റാണ്. അപ്പോൾ അത് സൂപ്പറാണ്. അതിൻ്റെ ഗ്രേവിയാണ് എനിക്ക് അതിൻ്റെ പീസിനെ ഞണ്ടിനേക്കാളും അതിൻ്റെ ഗ്രേവിയാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. അമ്മയ്ക്ക് മീനിൻ്റെ തല കഴിക്കാനാണ് ഇഷ്ടം. സോ അമ്മ അത് മീനിൻ്റെ തല അങ്ങ് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ പ്രോൺസ് ഫ്രൈയും ബീഫ് റോസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ബീഫ് റോസ്റ്റൊക്കെ ഇവിടുത്തെ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ എല്ലാം കൂടെ ചേർത്ത് പിടിച്ച് അങ്ങ് കഴിച്ച് നോക്കിയിട്ടുണ്ട്. ഫുഡൊക്കെ അടിപൊളിയാണ്. ഷാപ്പിലെ ഫുഡായതുകൊണ്ട് തന്നെ അത്യാവശ്യം റേറ്റും ഉണ്ട്. അപ്പോൾ ലാസ്റ്റ് ഒരു കുപ്പി കള്ളും കൂടെ കുടിച്ചിട്ട് അങ്ങ് നിർത്തിയേ. ഒരു കുപ്പിയല്ല, സോറി, ഒരു ഗ്ലാസ്സേ. അങ്ങനെ ഉച്ചയ്ക്ക് ഇതൊക്കെ കഴിച്ചിട്ട് മത്തായി ചെന്ന് കിടന്നുറങ്ങിയതിന് ശേഷമാണ് രാത്രി ഞങ്ങളെ ഫ്രണ്ട്സുമായിട്ട് നമ്മുടെ കഴക്കൂട്ടം ഭാഗത്തുള്ള എൻ വൈ സി ഇല്ലേ, ന്യൂയോർക്ക് ചിക്കൻ, അവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരുടെ മെനുവിൽ കുറച്ച് ഗ്രിൽഡ് ചിക്കൻ ഐറ്റംസ് ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ട്രൈ ചെയ്യാനാണ് ഇന്ന് ഞങ്ങൾ പോയിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ ഉള്ളത് ഗ്രിൽഡ് ചിക്കൻ സ്ട്രിപ്സ് ഉണ്ട്, പിന്നെ ലോഡഡ് ഫ്രൈസ് ഉണ്ട് ഇവരുടെ, പിന്നെ green chicken Amsterdam green chicken salad എന്ന് പറയുന്ന സംഭവമാണ് ദേ ഇത്. ഗ്രിൽഡ് ചിക്കനാണ് ഈ സാലഡിൽ വരുന്നത്. ഒരുപാട് വെജീസും പിന്നെ ഒരു സ്പെഷ്യൽ ഫ്ലേവർ ഇവർ ആഡ് ചെയ്യുന്നുണ്ട് അതിൽ. നിങ്ങളൊരു ഹെൽത്തി ഓപ്ഷനാണ് നോക്കുന്നതെങ്കിൽ എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ആംസ്റ്റർഡാം ഈ ചിക്കൻ ഗ്രീൻ സാലഡ് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കാം. ഒരുപാട് വെജീസും ഉണ്ട്, ഗ്രിൽഡ് ചിക്കനുമാണ്. അപ്പോൾ ഓയിലൊന്നും കാണത്തില്ല അധികം. ഓക്കെ, ഈ ഗ്രിൽഡ് ചിക്കൻ സ്ട്രിപ്സ് ഉണ്ടല്ലോ, ഭയങ്കര ജ്യൂസിയാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ ഈ മൂന്ന് ഐറ്റമും കഴിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് ഇവരുടെ ഈ ഗ്രിൽഡ് ചിക്കൻ സ്ട്രിപ്സ്. സൂപ്പറായിരുന്നു. അതിൽ നാല് പീസാണ് കേട്ടോ വരുന്നത്. നല്ല ടെൻഡറായിട്ടുള്ള ചിക്കൻ പീസാണ്. പിന്നെ ഏറ്റവും ലാസ്റ്റാണ് ലോഡഡ് ഫ്രൈസ് ട്രൈ ചെയ്ത് നോക്കിയത്. ലോഡഡ് ഫ്രൈസ് എന്താ പറയുക, അതിലവർ ബാർബിക്യൂ സോസ് ഒഴിച്ചോണ്ട് എനിക്ക് ഈ ബാർബിക്യൂ സോസ് അത്ര ഇഷ്ടമില്ല. അതുകൊണ്ട് ആ ഫ്ലേവർ എൻഹാൻസ് ചെയ്ത് നിൽക്കുന്ന പോലെ തോന്നി. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ അതിലുള്ളത് നല്ല ക്രഞ്ചി ആയിരുന്നു. ചിക്കനിലെ ഭയങ്കര ക്വാണ്ടിറ്റി ഒന്നും ഇല്ല കേട്ടോ ലോഡഡ് ഫ്രൈസിൽ. പിന്നെ ഇവരുടെ സ്ട്രോബെറി സ്മൂത്തി എന്ന് പറയുന്ന ഒരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതെനിക്ക് നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടു കേട്ടോ. സ്ട്രോബെറി ബനാന സ്മൂത്തി ആണെന്ന് തോന്നുന്നത്. പിന്നെ ഇത് കുക്കുംബർ ലെമണേഡ് ഡ്രിങ്ക് ആണ്. അതും കുറച്ച് റിഫ്രഷിങ് ആയിരുന്നു സംഭവം. പിന്നെ കോഫിയും ഉണ്ടായിരുന്നു. കോഫിയും ഓക്കെയാണ്. ഇത് ഈ ന്യൂയോർക്ക് ചിക്കൻ്റെ കഫേയിൽ താഴത്തെ ഇവിടെ വന്നിട്ട് ടോട്ടലി തേ മൂന്ന് ഫ്ലോർ ഉണ്ട്. ഗ്രൗണ്ടും ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും. സെക്കൻഡ് ഫ്ലോർ വന്നിട്ട് റൂഫ് ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഫസ്റ്റ് ഫ്ലോറിലാണ് ന്യൂയോർക്ക് കഫേ എന്ന് ഇവർ പറയുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഈ കോഫിയും നമ്മുടെ ഈ സ്ട്രോബെറി സ്മൂത്തിയൊന്നും കിട്ടത്തില്ല. അപ്പോൾ ന്യൂയോർക്ക് ചിക്കൻ്റെ ലൊക്കേഷൻ അറിയാലോ, ടെക്നോ പാർക്കിനടുത്താണ് കഴക്കൂട്ടം. പിന്നെ ഞാൻ വീട്ടിൽ വന്നതിന് ശേഷം പിന്നെ എൻ്റെ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡ് ഈ ഇടയ്ക്ക് ചൈനയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ബേക്കറിയിൽ നിന്ന് എന്തോ ഒരു ഒന്ന് രണ്ട് സ്വീറ്റ് ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെന്തോ യോഗേർട്ട് ഫില്ലിങ്സ് ആണ്. ഞാൻ ഗൂഗിളിലൊക്കെ നോക്കിയപ്പോൾ ഭയങ്കര ഫേമസ് ആണ്. H O R S H എന്നെന്തോ ആണ് ഈ കമ്പനിയുടെ പേര്. ആ, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഓവർ ഷുഗറിയും അല്ല. പിന്നെ ഒരു ഫ്ലഫി ആയിട്ടുള്ള ഒരു കേക്കും ഉണ്ടായിരുന്നു, അതും സൂപ്പറായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.